ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനത്തെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി തിരുവസന്തം 1500 എന്ന പേരിൽ എം.ഡി.ഐ ക്യാമ്പസിന്റെയും കേരള മുസ്ലിം ജമാഅത്ത് സർക്കിൾ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ മീലാദ് റാലി സംഘടിപ്പിച്ചു.
പരിപൂർണ പൊരുളേറ്റി ഇന്ന് സദാ വന്നു മഹാത്തിലാതി ചന്ദനത്തങ്ങളെ കീർത്തി പരത്തും സത്യവിളക്കു തിളങ്ങി മികക്കയും ഒன்றுം
നൂറുകണക്കിന് പ്രാസ്ഥാനിക പ്രവർത്തകരും എം.ഡി.ഐ സ്കൂളിലെയും വിവിധ മദ്രസകളിലെ വിദ്യാർത്ഥികളും അണിനിരന്ന റാലി അമ്പലപ്പടിയിൽ നിന്ന് തുടങ്ങി എം.ഡി.ഐ ക്യാമ്പസിൽ സമാപിച്ചു. റാലിക്ക് മഹല്ല് ഖാസി കോയ ബാഖവി മൂത്തേടം, ജനറൽ സെക്രട്ടറി ഷൌക്കത്ത് സഖാഫി, കുഞ്ഞുമുഹമ്മദ് ചീരക്കുഴി, സി.കെ. റഷീദ് മുസ്ലിയാർ, കെ.ടി. അബ്ദുള്ള മുസ്ലിയാർ, K P. Jamal, Muhammad Mullappally, PG. Abdurahman, സി.കെ. നാസർ മുസ്ലിയാർ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന മൗലീദ് പാരായണത്തിന് മിഥിലാജ് സഅദി, ഷമീർ സഖാഫി, അബൂബക്കർ സഅദി, അബ്ദുസമദ് മുസലിയാർ, എം അബു മുസലിയാർ എന്നിവർ നേതൃത്വം നൽകി. 2500 കുടുംബങ്ങൾക്ക് അന്നദാനം നൽകി. P K. Usman, M Shoukath Ali, T P. Kunjappa, Azeez Musliyar, K C. Abubakar Misbahi, Khader Musliyar എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.